Hello everyone, welcome to Adda twenty-four seven classes. L D C twenty twenty-four important Act, ഗാർഹിക പീഡന നിരോധന നിയമമാണ് നമ്മൾ കവർ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ കവർ ചെയ്യുന്നത് അധ്യായം അഞ്ചിലെ ഏരിയ ആണ്. അധ്യായം അഞ്ചിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഇനി അധ്യായം അഞ്ചിൽ ഒരു ഏരിയയും കൂടെ കഴിയുമ്പോൾ അടുത്ത ക്ലാസ്സും കൂടെ ആകുമ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമം കഴിയുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ പോക്സോ നിയമം ഇതുപോലെ തന്നെ മൊത്തവും നോക്കും. അപ്പോൾ എന്താണോ നമ്മൾ ഇതുവരെ പഠിച്ചത് അത് നല്ലവണ്ണം നോക്കിയാൽ മതി. നിങ്ങൾ എക്സാമിനെ ജയിക്കാനായിട്ട് എന്താണോ നമ്മൾ ഇതുവരെ പഠിച്ചത് അത് നല്ലവണ്ണം നോക്കിയാൽ മാത്രം മതി, എക്സാം പാസ്സാകാൻ കഴിയും. ഈ ക്ലാസ്സുകളെല്ലാം ഓടിച്ചോടിച്ച് നോക്കുക. റെക്കോർഡ് ക്ലാസ് അവൈലബിളാണ്, അത് നിങ്ങൾ നോക്കുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് ക്ലിയറായിട്ട് എക്സാമിന് വേണ്ട പോയിൻ്റ് അതിൽ തന്നെയുണ്ട്. സ്റ്റേറ്റ്മെൻറ്റായിട്ടും അല്ലാതെ ചോദിച്ചാലും നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ് ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കുക. അതോടൊപ്പം ഞാൻ അഡ്ഡ ട്വൻറ്റി ഫോർ സെവൻ്റെ ആപ്പ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. നിങ്ങൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. ഒരു എക്സാം പ്രിപ്പറേഷന് ഒരു വ്യക്തിക്ക് വേണ്ടത് സ്റ്റഡി മെറ്റീരിയലാണ്. സ്റ്റഡി മെറ്റീരിയൽ ഇല്ലാതെ ഒരു എക്സാം പ്രിപ്പറേഷനും ഒരിടത്തും തന്നെ സ്റ്റഡി മെറ്റീരിയൽ ഇല്ലാതെ പഠിച്ച് ജയിക്കാൻ കഴിയുകയില്ല, ഒരിടത്തുമില്ല. എല്ലാ എക്സാമിനും സ്റ്റഡി മെറ്റീരിയൽ അതിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഇൻഡിസ്പെൻസിബിൾ, ഒഴിച്ചുകൂടാൻ പാടില്ല പറ്റാത്ത ഒന്നാണ്. Adda twenty four seven study material അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, മറിച്ച് പ്രീമിയം സ്റ്റഡി മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്യുന്നു. That means high quality material, high quality material നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കറണ്ട് അഫയേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ജോബ് അലേർട്ട്സ്, അപ്പോൾ ഇപ്പോൾ വരുന്ന ജോബ് നിങ്ങൾക്ക് അപ്പോൾ അറിയാൻ പറ്റും, വേറെ എവിടെയും തപ്പേണ്ട ആവശ്യമില്ല. ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അപ്പം നിങ്ങളറിയും, ഫോണിലപ്പം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തും. കറണ്ട് അഫയേഴ്സ് ആകുമ്പോൾ നിങ്ങൾക്ക് പത്രം വായിക്കാൻ സമയമില്ല, ന്യൂസ് കാണാൻ സമയമില്ല, നോട്ട് വായിക്കാൻ സമയമില്ല, മാഗസിൻ വായിക്കാൻ സമയമില്ല കറണ്ട് അഫയേഴ്സിൻ്റെ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് അഡ്ഡ ട്വൻറ്റി ഫോർ സെവൻ്റെ കറണ്ട് അഫയേഴ്സ് എന്ത് ചെയ്യാം, ആപ്പിലുണ്ട്, അത് വായിച്ചാൽ മതിയാവും. അതുപോലെ ഡെയിലി ക്യൂസസ്, ഡെയിലി ക്യൂസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഡെയിലി ക്യൂസസ് അതായത് അപ്പം നിങ്ങൾക്ക് നോക്കാം, ടെസ്റ്റ് ചെയ്യാം, ഈ സബ്ജക്റ്റ് ഞാൻ വീക്കാണോ, എത്രത്തോളം എനിക്കറിയാം, പവർഫുൾ ആണോ എന്നുള്ളതൊക്കെ നോക്കാനും അറിയാനുമൊക്കെ ഡെയിലി ഈ ക്വിസസ് നിങ്ങളെ സഹായിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ അടുത്തൊരു ഫീച്ചറാണ് സബ്ജക്റ്റ് വൈസ് ക്യൂസസ്, അല്ലേ? സബ്ജക്റ്റ് വൈസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ഇന്ന സബ്ജക്റ്റ് ഏതാണ് അതിനനുസരിച്ച് ക്ലിയർ ആയിട്ട് അതും കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ മാഗസീൻസ് ഉണ്ട്, പവർ ക്യാപ്സൂൾസ് ഉണ്ട്, നോട്ട്സ്, ആർട്ടിക്കിൾസ്, വീഡിയോസ്. ഒരു എക്സാം പ്രിപ്പറേഷൻ ഒരു ഉദ്യോഗാർത്ഥിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് ഇവിടെയാണ്.
കൂടാതെ നിങ്ങൾ അഡ്ഡ ട്വൻറ്റി ഫോർ സെവൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരുപാട് ഫ്രീ ക്ലാസ് കിട്ടും. ഇപ്പോൾ നമ്മൾ നമ്മൾ ഗാർഹിക പീഡന നിരോധന നിയമം മൊത്തവും നിങ്ങളൊരു കോച്ചിങ്ങിന് പൈസ കൊടുത്ത് ജോയിൻ ചെയ്ത് പഠിക്കുന്നതിനേക്കാളും കൂടുതൽ അല്ലേ, വളരെ സൗജന്യമായി നിങ്ങൾ നെറ്റ് മാത്രം ഡേറ്റ അല്ലേ, നെറ്റ് റീചാർജ് ചെയ്തിരുന്നാൽ മതി, എല്ലാം നമ്മൾ സൗജന്യമായിട്ട് ക്ലാസ് വഴി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ടോപ്പിക്കിലേക്ക് പോവുകയാണ്. The Protection of Women from Domestic Violence Act two thousand five. The Protection of Women from Domestic Violence Act two thousand, ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം രണ്ടായിരത്തി അഞ്ച്. നമ്മൾ നോക്കുന്നത് അധ്യായം അഞ്ചാണ്. അധ്യായം നാല് കഴിഞ്ഞു, അധ്യായം അഞ്ചിൻ്റെ ഒരു ഏരിയ കഴിഞ്ഞു. ഇനി നമ്മൾ അധ്യായം അഞ്ചിൻ്റെ അടുത്ത ഏരിയയും അടുത്തും കൂടെ ആകുമ്പോൾ തീരുവാണ്. അപ്പോൾ അധ്യായം അഞ്ച് പറയുന്ന പല വക പല വക. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിന്റെ അധ്യായം അഞ്ച് എന്തിനെക്കുറിച്ച് പറയുന്നു? പല വക. അപ്പം ഗാർഹിക പീഡന നിരോധന നിയമം അധ്യായം അഞ്ച് എന്ത് പറയുന്നു? പല വക പല വക. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമം അധ്യായം അഞ്ച് പല വക മിസലേനിയസ് മിസലേനിയസിനെ കുറിച്ച് പറയുന്നു അല്ലേ. അപ്പോൾ അധ്യായം അഞ്ചിലാണ് പ്രൊട്ടക്ഷൻ ഓഫീസർ തൻ്റെ ചുമതല നിർവഹിക്കാതിരി നിർവഹിക്കാതിരുന്നാലുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്നത് എവിടെയാണ്? പ്രൊട്ടക്ഷൻ ഓഫീസർ തൻ്റെ ചുമതല നിർവഹിക്കാതിരി ഇരുന്നാലുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന അധ്യായം ഏതാണ്? അധ്യായം അഞ്ച്. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമം പ്രകാരം ഒരു പ്രൊട്ടക്ഷൻ ഓഫീസർ തൻ്റെ ചുമതല നിർവഹിക്കാതിരുന്നാലുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്നത് എവിടെയാണ്? അധ്യായം അഞ്ച്. ഇപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ഒരു പ്രൊട്ടക്ഷൻ ഓഫീസർ തങ്ങളുടെ ചുമതല നിർവഹിക്കാതിരുന്നാൽ ഉള്ളതിനെക്കുറിച്ചുള്ള ശിക്ഷയെപ്പറ്റി പറയുന്നത് എന്നതിനെക്കുറിച്ച് പറയുന്നത് എവിടെയാണ്? ഗാർഹിക പീഡന നിരോധന നിയമം അധ്യായം അഞ്ച്. അപ്പോൾ അധ്യായം അഞ്ചാണ് ശിക്ഷയെക്കുറിച്ച് പറയുന്നത്. ശിക്ഷ എന്തിനുള്ള ശിക്ഷയാണ് അധ്യായം അഞ്ചിൽ പറയുന്നത്? പ്രൊട്ടക്ഷൻ ഓഫീസർ തൻ്റെ ചുമതല നിർവഹിക്കാതിരുന്നാലുള്ള ശിക്ഷ. എന്താണ്? പ്രൊട്ടക്ഷൻ ഓഫീസർ തൻ്റെ ചുമതല നിർവഹിക്കാതിരുന്നാലുള്ള ശിക്ഷ. അപ്പം നിർവഹിച്ച ശിക്ഷയുണ്ടോ? നിർവഹിച്ചു കഴിഞ്ഞാൽ ശിക്ഷയില്ലല്ലോ. അപ്പം നിർവഹിക്കാതിരുന്നാൽ അല്ലേ. അപ്പോൾ പ്രൊട്ടക്ഷൻ ഓഫീസർ തൻ്റെ ചുമതല നിർവഹിക്കാതിരുന്നാലുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏത്? വകുപ്പ് മുപ്പത്തി മൂന്ന്. ഏതാണ്? വകുപ്പ് മുപ്പത്തി മൂന്ന്. വകുപ്പ് മുപ്പത്തി മൂന്ന്. വകുപ്പ് മുപ്പത്തി മൂന്നിലേക്കാണ് അല്ലേ. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പ്രൊട്ടക്ഷൻ ഓഫീസർ തൻ്റെ ചുമതല നിർവഹിക്കാതിരുന്നാലുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏത്? വകുപ്പ് മുപ്പത്തിമൂന്ന്. അധ്യായം അഞ്ചാണ്, വകുപ്പ് മുപ്പത്തി മൂന്ന്. വകുപ്പ് മുപ്പത്തി മൂന്ന്. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഒരു പ്രൊട്ടക്ഷൻ ഓഫീസർ തൻ്റെ ചുമതല, പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് എന്തുണ്ട്? ചുമതലയുണ്ട്. ആ ചുമതല നിർവഹിക്കാതിരുന്നാലുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏത്?
വകുപ്പ് മുപ്പത്തിമൂന്ന്, വകുപ്പ് മുപ്പത്തിമൂന്ന്. അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഒരു പ്രൊട്ടക്ഷൻ ഓഫീസർ തങ്ങളുടെ ചുമതല നിർവഹിക്കാതിരുന്നാലുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏത്? വകുപ്പ് മുപ്പത്തിമൂന്ന്. വകുപ്പ് ഏത്? വകുപ്പ് മുപ്പത്തിമൂന്ന്. വകുപ്പ് ഏത്? വകുപ്പ് മുപ്പത്തിമൂന്ന്. അപ്പം ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പ്രൊട്ടക്ഷൻ ഓഫീസർ തൻ്റെ ചുമതല നിർവഹിക്കാതിരുന്നാലുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏത്? വകുപ്പ് മുപ്പത്തിമൂന്ന്. വകുപ്പ് ഏത്? വകുപ്പ് മുപ്പത്തിമൂന്ന്. വകുപ്പ് മുപ്പത്തിമൂന്ന്. വകുപ്പ് മുപ്പത്തിമൂന്ന്. മറക്കരുത്. അപ്പം അധ്യായം ഏതാണ്? പ്രൊട്ടക്ഷൻ ഓഫീസർ തൻ്റെ ചുമതല നിർവഹിക്കാതിരുന്നാൽ നിർവഹിക്കാതിരുന്നാൽ ഉള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന അധ്യായം അഞ്ചാണ്. അധ്യായം അഞ്ചാണ്. എന്നാൽ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പ്രൊട്ടക്ഷൻ ഓഫീസർ തൻ്റെ ചുമതല നിർവഹിക്കാതിരുന്നാലുള്ള വകുപ്പിനെ കുറിച്ച് പറയുന്നത് മുപ്പത്തിമൂന്ന്. അധ്യായം അഞ്ച് വകുപ്പ് മുപ്പത്തിമൂന്ന്. രണ്ട് കാര്യങ്ങൾ ഓർക്കുക. ഇനി ഏതെങ്കിലും പ്രൊട്ടക്ഷൻ ഓഫീസർ കോടതി നിർദ്ദേശിച്ച പ്രൊട്ടക്ഷൻ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നതിനനുസരിച്ചുള്ള ചുമതല മതിയായ കാരണം കൂടാതെ നിർവഹിക്കാതിരിക്കുകയോ നിർവഹിക്കുന്നതിൽ പരാജയപ്പെടുകയോ ചെയ്താലുള്ള ശിക്ഷ ഏതാണ്? അല്ലേ? ഏതെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ ഓഫീസർ, അതാ നിയമം പറയുന്നതാണ്, ഏതെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ ഓഫീസർ, പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് എന്തുണ്ട്? ഒരുപാട് ചുമതലകളുണ്ട്. ഒരു പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് ഒരുപാട് ചുമതലകളുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ ഓഫീസർ പ്രൊട്ടക്ഷൻ ഓഫീസർ കോടതി നിർദ്ദേശിച്ച പ്രൊട്ടക്ഷൻ ഉത്തരവ് എന്താണ്? കോടതി നിർദ്ദേശിച്ച പ്രൊട്ടക്ഷൻ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നതിനനുസരിച്ചുള്ള ചുമതല മതിയായ കാരണം കൂടാതെ നിർവഹിക്കാതിരിക്കുകയോ നിർവഹിക്കുന്നതിൽ നിന്നും പരാജയപ്പെടുകയോ ചെയ്താൽ ശിക്ഷ എന്താണ്? അല്ലേ? പ്രൊട്ടക്ഷൻ ഓഫീസർ കോടതി പറഞ്ഞിട്ടുണ്ട്, ആ നിയമപ്രകാരം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, പക്ഷെ അത് ചെയ്യുന്നില്ല, ചെയ്യുന്നേ പരാജയപ്പെട്ടു. ചെയ്യാതിരിക്കുക മാത്രമല്ല, ചെയ്യുന്നതിൽ നിന്നും പരാജയപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ എന്താണ്? തൻ്റെ ഡ്യൂട്ടി ഒന്നും ക്ലിയറായിട്ട് ചെയ്യുക മാത്രമല്ല, ആ ചെയ്യേണ്ട വേണ്ട രീതിയിലും ചെയ്തിട്ടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ്? ഒരു വർഷം വരെ തടവും ഇരുപതിനായിരം രൂപ പിഴയും അല്ലെങ്കിൽ രണ്ടും കൂടി ലഭിക്കാവുന്ന കുറ്റമാണ്. എന്താണ്? ഒരു വർഷം വരെ തടവ്, ഒരു വർഷം വരെ തടവും ഇരുപതിനായിരം രൂപ പിഴയും അല്ലെങ്കിൽ രണ്ടും കൂടി ലഭിക്കാവുന്ന കുറ്റമാണ്. എന്താണ്? ഒരു വർഷം വരെ തടവും ഇരുപതിനായിരം രൂപ പിഴയും അല്ലെങ്കിൽ രണ്ടും കൂടി ലഭിക്കാവുന്ന കുറ്റമാണ്. മറക്കരുത്. എന്താണ്? ഒരു വർഷം വരെ തടവ്, ഒരു വർഷം വരെ തടവ് കിട്ടും, ഇരുപതിനായിരം രൂപ പിഴയും അല്ലെങ്കിൽ രണ്ടും കൂടി ലഭിക്കാവുന്ന കുറ്റം. എന്താണ്? രണ്ടും കൂടി ലഭിക്കാവുന്ന കുറ്റമാണ്, രണ്ടും കൂടി ലഭിക്കാവുന്ന കുറ്റമാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പം എന്താണ്? ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ഒരു പ്രൊട്ടക്ഷൻ ഓഫീസർ കോടതി നിർദ്ദേശിച്ച പ്രൊട്ടക്ഷൻ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നതിനനുസരിച്ചുള്ള ചുമതല മതിയായ, അല്ലേ, ചുമതല മതിയായ കാരണം കൂടാ, മതിയായ കാരണത്തോടുകൂടി കുഴപ്പമില്ല, മതിയായ കാരണം കൂടാതെ നിർവഹിക്കാതിരുന്നാലോ നിർവഹിക്കുന്നതിൽ പരാജയം, ഒരു വീഴ്ച വന്നാലോ, നിർവഹിക്കുന്നതിൽ ഒരു പരാജയം, ഒരു വീഴ്ച വന്നാലോ അതിനുള്ള ശിക്ഷ എന്താണ്? ഒരു വർഷം വരെ, ഒരു വർഷം വരെ എന്ന് പറഞ്ഞാൽ അത് വേണമെങ്കിൽ ഒരു ആറ് മാസം ആകാമെന്നാണ്. ഒരു വർഷം വരെ കൂടിപ്പോയാൽ ഒരു വർഷം വരെ കിട്ടും. പക്ഷെ കയ്യിൽ നിന്നൊരു ഇരുപതിനായിരം രൂപയും വേണം. ഇരുപതിനായിരം രൂപ പിഴയും, അല്ലെങ്കിൽ രണ്ടും കൂടി കൊടുക്കേണ്ടി വരും, അല്ലേ? ഒരു വർഷം വരെ അല്ലേ, ഒരു വർഷം വരെ തടവും ഇരുപതിനായിരം രൂപ അല്ലേ, ഒരു വർഷം വരെ, അല്ലെങ്കിൽ രണ്ടും ചേർത്ത് കിട്ടും. ചിലപ്പോൾ തടവ് മാത്രമേ കിട്ടത്തുള്ളൂ, അല്ലേ? അതവിടെ പറയുന്നുണ്ട് എന്താണ്? ഒരു വർഷം വരെ തടവും ഇരുപതിനായിരം രൂപ പിഴയും, അല്ലേ? ഒരു വർഷം വരെ തടവും ഇരുപതിനായിരം പിഴയും, അല്ലെങ്കിൽ രണ്ടും കൂടി ലഭിക്കാം. അപ്പോൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഓരോ ഒരെണ്ണം മാത്രം ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടെന്നാണ്, അല്ലേ? ഒരെണ്ണം മാത്രമാകാം, ചിലപ്പോൾ രണ്ടും കൂടി ലഭിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നാണ് പറയുന്നത്, അല്ലേ? അപ്പോൾ ഒരു വർഷം വരെ തടവും ഇരുപതിനായിരം രൂപ പിഴയും, അല്ലെങ്കിൽ രണ്ടും കൂടി ലഭിക്കാവുന്ന കുറ്റമാണ്, രണ്ടും കൂടി ലഭിക്കാവുന്ന കുറ്റമാണ്, അല്ലേ? അപ്പോൾ ഇത് ഓർത്തിരിക്കുക. ഏത് അധ്യായമാണ്? അധ്യായം അഞ്ച്, അല്ലേ? അധ്യായം നമുക്കറിയാം ഏതാണ്? അധ്യായം അഞ്ച്, വകുപ്പ് മുപ്പത്തിമൂന്ന്. എന്തിനെക്കുറിച്ച് പറയുന്നു? പ്രൊട്ടക്ഷൻ ഓഫീസർ തൻ്റെ ചുമതല നിർവഹിക്കാതിരുന്നാലുള്ള ശിക്ഷ. ചുമതല നിർവഹിക്കണം പ്രൊട്ടക്ഷൻ ഓഫീസർ, അല്ലേ? അപ്പോൾ പ്രൊട്ടക്ഷൻ ഓഫീസർ മതിയായ കാരണം കൂടാതെ തങ്ങളുടെ ഈ പറയുന്ന കാര്യങ്ങൾ നിർവഹിച്ചില്ലെങ്കിൽ ശിക്ഷ ഏതാണ്? ശിക്ഷ ഏതാണ്? ഒരു വർഷം വരെ തടവും ഇരുപതിനായിരം രൂപ പിഴയും, അല്ലെങ്കിൽ രണ്ടും കൂടി ലഭിക്കാവുന്ന കുറ്റമാണ്. ഒരു വർഷം വരെ തടവും, അല്ലേ? ഒരു വർഷം വരെ തടവും പിന്നെന്താണ്? ഇരു തടവും ഇരുപതിനായിരം രൂപ പിഴയും, അല്ലെങ്കിൽ രണ്ടും കൂടി ലഭിക്കും. എന്താണ്? രണ്ടും കൂടി ലഭിക്കും. ഇനി പ്രൊട്ടക്ഷൻ ഓഫീസർ നടത്തിയ കുറ്റത്തിനുള്ള കേസ് കൊടുക്കൽ, അല്ലേ? ഇതിന് കേസ് കൊടുക്കുമല്ലോ, അല്ലേ? പ്രൊട്ടക്ഷൻ ഓഫീസർ നടത്ത കുറ്റം കുറ്റത്തിനുള്ള കേസ് കൊടുക്കണം. അതുമായി ബന്ധപ്പെട്ട അധ്യായം അധ്യായം അഞ്ച്, അല്ലേ? അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പ്രൊട്ടക്ഷൻ ഓഫീസർ നടത്തിയ കുറ്റത്തിനുള്ള കേസെടുക്കൽ, കുറ്റത്തിനുള്ള കേസെടുക്കുമല്ലോ, ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് കേസെടുക്കും. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ട് വരുന്ന ചെയ്ത കുറ്റത്തിനുള്ള കേസ് കൊടുക്കലുമായി ബന്ധപ്പെട്ട വകുപ്പ് ഏത് എന്ന് ചോദിച്ചാൽ വകുപ്പ് മുപ്പത്തിനാല്. വകുപ്പ് ഏതാണ്? വകുപ്പ് മുപ്പത്തിനാല്. ഏതാണ്? വകുപ്പ് മുപ്പത്തിനാല്. അല്ല, അധ്യായം ഏതാണ്? അഞ്ച്. അപ്പോൾ പ്രൊട്ടക്ഷൻ ഓഫീസർ പ്രൊട്ടക്ഷൻ ഓഫീസർ നടത്തിയ കുറ്റത്തിനുള്ള കേസ് കൊടുക്കലുമായി ബന്ധപ്പെട്ട, അല്ലേ? പ്രൊട്ടക്ഷൻ ഓഫീസർ നടത്തിയ കുറ്റത്തിനുള്ള കേസ് കൊടുക്കലുമായി ബന്ധപ്പെട്ട വകുപ്പ് ഏതാണ്? വകുപ്പ് മുപ്പത്തിനാല്. അധ്യായം ഏതാണ്? അധ്യായം അഞ്ച്. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പ്രൊട്ടക്ഷൻ ഓഫീസർ നടത്തിയ കുറ്റത്തിനുള്ള കേസ് കൊടുക്കലുമായി ബന്ധപ്പെട്ട ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ അധ്യായം ഏതാണ്? അധ്യായം അഞ്ച്. പ്രൊട്ടക്ഷൻ ഓഫീസർ നടത്തിയ കുറ്റത്തിനുള്ള കേസ് കൊടുക്കലുമായി ബന്ധപ്പെട്ട അധ്യായം അഞ്ചാണെങ്കിൽ വകുപ്പ് ഏതാണ്? വകുപ്പ് മുപ്പത്തി നാല്. വകുപ്പ് ഏതാണ്? വകുപ്പ് മുപ്പത്തിനാല് അല്ലേ? അപ്പം മുപ്പത്തിനാല് അഞ്ച്, അഞ്ച് മാറ്റമില്ല, അധ്യായമെല്ലാം നമുക്കറിയുന്ന കാര്യമാണ്, ക്ലിയർ ആയിട്ട് അത് നോക്കി വെക്കുക അല്ലേ? ഇനി ആരുടെ മുൻകൂർ അനുമതി ഇല്ലാതെ, മുൻകൂർ അനുമതി ഇല്ലാതെ പ്രൊട്ടക്ഷൻ ഓഫീസർക്കെതിരെ കേസോ പ്രോസിക്യൂഷൻ നടപടികളോ എടുക്കാൻ പാടില്ല അല്ലേ? ആരുടെ മുൻകൂർ അനുമതി ഇല്ലാതെ, അനുമതി വേണം, മുൻകൂർ അനുമതി വേണം അല്ലേ? ആരുടെ മുൻകൂർ അനുമതി ഇല്ലാതെ പ്രൊട്ടക്ഷൻ ഓഫീസർക്കെതിരെ കേസോ പ്രോസിക്യൂഷൻ നടപടികളോ എടുക്കാൻ പാടില്ല അല്ലേ? ആരുടെ? സംസ്ഥാന സർക്കാരിൻ്റെയോ സർക്കാർ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ്റെയോ. ആരാണ്? സംസ്ഥാന സർക്കാരിൻ്റെയോ സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥൻ്റെയോ, സംസ്ഥാന സർക്കാരിൻ്റെയോ സർക്കാർ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ്റെയോ. ആരാണ്? സംസ്ഥാന സർക്കാരിൻ്റെയോ സർക്കാർ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ്റെയോ അല്ലേ? അപ്പോൾ ആരുടെ മുൻകൂർ അനുമതി ഇല്ലാതെ പ്രൊട്ടക്ഷൻ ഓഫീസർക്കെതിരെ കേസോ പ്രോസിക്യൂഷൻ നടപടികളോ എടുക്കാൻ പാടില്ല? സംസ്ഥാന സർക്കാരിൻ്റെയോ സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥൻ്റെയോ, സർക്കാർ സംസ്ഥാന സർക്കാരിൻ്റെയോ സർ സംസ്ഥാന സർക്കാർ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ്റെ എന്തില്ല, മുൻകൂർ അനുമതിയില്ലാതെ പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് കേസും പ്രോസിക്യൂഷൻ നടപടികളും എടുക്കാൻ പാടില്ല അല്ലേ? അപ്പം ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ആരുടെ അല്ലേ, ആരുടെ മുൻകൂർ അനുമതി ഇല്ലാതെ, ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ആരുടെ മുൻകൂർ അനുമതി ഇല്ലാതെ അല്ലേ, അനുമതി ഇല്ലാതെ പ്രൊട്ടക്ഷൻ ഓഫീസർക്കെതിരെ കേസോ പ്രോസിക്യൂഷൻ നടപടികളോ എടുക്കാൻ പാടില്ല പാടില്ല. എന്താണ്? സംസ്ഥാന സർക്കാരിൻ്റെയോ സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥൻ്റെയോ അനുമതി ഇല്ലാതെ എടുക്കാൻ പാടില്ല, പ്രോസിക്യൂഷൻ നടപടി ചെയ്യാൻ പാടില്ല. എന്താണ്? സംസ്ഥാന സർക്കാരിൻ്റെയോ സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥൻ്റെയോ സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥൻ്റെയോ അനുമതിയില്ലാതെ എടുക്കാൻ പാടില്ല. ഇനി ഉത്തമ വിശ്വാസത്തിലെടുത്ത നടപടികൾക്ക് സംരക്ഷണം. എന്താണ്? ഉത്തമ വിശ്വ ഉത്തമ വിശ്വാസത്തിലെടുത്ത നടപടികൾക്ക് സംരക്ഷണം. അപ്പോൾ ഉത്തമ വിശ്വാസത്തിലെ നടപടികൾക്ക് സംരക്ഷണം നൽകുന്ന ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ വകുപ്പ് ഏതാണ്? വകുപ്പ് മുപ്പത്തിയഞ്ച്. അപ്പോൾ ഉത്തമ വിശ്വാസത്തിലെടുത്ത നടപടികൾക്ക് സംരക്ഷണം നൽകുന്ന ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ വകുപ്പ് ഏതാണ്? വകുപ്പ് മുപ്പത്തിയഞ്ച്. വകുപ്പ് മുപ്പത്തിയഞ്ച്. അപ്പോൾ ഉത്തമ വിശ്വാസത്തിലെടുത്ത നടപടികൾക്ക് സംരക്ഷണം നൽകുന്ന ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ വകുപ്പ് ഏതാണ്? വകുപ്പ് മുപ്പത്തിയഞ്ച്. വകുപ്പ് മുപ്പത്തിയഞ്ച്. ഉത്തമ വിശ്വാസത്തിലെടുത്ത നടപടികൾ സംരക്ഷണം നൽകുന്ന വകുപ്പ് മുപ്പത്തഞ്ചിലെ അധ്യായം ഏതാണ്? അത് അധ്യായം വരുമ്പോൾ അധ്യായം അഞ്ച്, അധ്യായം അഞ്ച്. അപ്പോൾ പ്രൊട്ടക്ഷൻ ഓഫീസർ ഉത്തമ വിശ്വാസത്തിലെടുത്ത ഉത്തമ വിശ്വാസത്തിലെടുത്ത നടപടികൾക്ക് സംരക്ഷണം നൽകുന്ന സംരക്ഷണം നൽകുന്ന അധ്യായം അഞ്ച്, വകുപ്പ് ഏതാണ്? മുപ്പത്തിയഞ്ച്. മറക്കരുത്. അപ്പോൾ ഉത്തമ വിശ്വാസത്തിൽ ആരാണ്? Protection officer protection officer protection officer ഉത്തമ വിശ്വാസത്തിലെടുത്ത നടപടികൾക്ക് സംരക്ഷണം നൽകുന്ന ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ വകുപ്പ് ഏതാണ്? വകുപ്പ് മുപ്പത്തഞ്ച്. അപ്പം പ്രൊട്ടക്ഷൻ ഓഫീസർ ഉത്തമ വിശ്വാസത്തിലെടുത്ത നടപടികൾക്ക് സംരക്ഷണം നൽകുന്ന അധ്യായം ഏതാണ്? അധ്യായം അഞ്ച്. അപ്പം പ്രൊട്ടക്ഷൻ ഓഫീസർ ഉത്തമ വിശ്വാസത്തിലെടുത്ത നടപടികൾക്ക് സംരക്ഷണം നൽകുന്ന അധ്യായം അഞ്ച്, വകുപ്പ് മുപ്പത്തഞ്ച്, അധ്യായം അഞ്ച്, വകുപ്പ് മുപ്പത്തഞ്ച് അല്ലേ? ഇനി ശരിയാണെന്ന് ഉത്തമ വിശ്വാസത്തോടെ എടുത്ത ഒരു നടപടി മൂലമുണ്ടായ ഏതെങ്കിലും നഷ്ടത്തിന് കേസോ പ്രോസിക്യൂഷൻ നടപടികളോ പ്രോസിക്യൂട്ടർക്കെതിരെ നടക്കാൻ കഴിയുമോ? ഇല്ല. എന്താണ് ശരിയാണെന്ന് ഉത്തമ വിശ്വാസത്തോടെ, എന്താണ് ശരിയാണെന്ന് ഉത്തമ വിശ്വാസത്തോടെ എടുത്ത, മനസ്സിലായോ? ശരിയാണെന്ന് ഉത്തമ വിശ്വാസത്തോടെ എടുത്ത എടുത്ത ഒരു നടപടി മൂലമുണ്ടായ, ഉത്തമ വിശ്വാസത്തിലെടുത്ത ഒരു നടപടി മൂലമുണ്ടായ ഏതെങ്കിലും നഷ്ടത്തിന് കേസോ പ്രോസിക്യൂഷൻ നടപടികളോ പ്രൊട്ടക്ഷൻ ഓഫീസർക്കെതിരെ എടുക്കാൻ പാടില്ല. കേസോ പ്രോസിക്യൂഷൻ നടപടികളോ പ്രൊട്ടക്ഷൻ ഓഫീസർക്കെതിരെ എടുക്കാൻ പാടില്ല. കേസോ കേസോ അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ നടപടികളോ പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് എതിരെ എടുക്കാൻ പാടില്ല, അല്ലെ? എടുക്കാൻ പാടില്ല. അപ്പൊ ശരിയാണെന്ന് വിശ്വാസത്തോട് ചെയ്യുകയാണ്. ഞാൻ ചെയ്യുന്ന കാര്യം ശരിയാണ്, ഞാൻ ചെയ്യുന്ന കാര്യം നിയമത്തിന് മുമ്പിൽ ശരിയായ കാര്യമാണ്, ഇതിൽ യാതൊന്നും തന്നെ യാതൊരുവിധ തെറ്റില്ല, അല്ലെ എന്ന ഉത്തമ വിശ്വാസം ഒരു പ്രൊട്ടക്ഷൻ ഓഫീസർ ചെയ്യുകയാണെങ്കിൽ നിയമത്തിന് വേണ്ടി, ഒരു വനിതയുടെ നന്മയ്ക്ക് വേണ്ടി, ഈ നിയമം നടപ്പിലാക്കാൻ വേണ്ടി ഉത്തമ വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ ഗാർഹിക പീഡന നിരോധന നിയമം പറയുന്നു, വകുപ്പ് മുപ്പത്തഞ്ച് പറയുന്നു, അധ്യായം അഞ്ച് പറയുന്നു, യാതൊരുവിധ നടപടിയും എടുക്കില്ല, അല്ലേ? യാതൊരു നടപടിയുമില്ല. ശരിയാണെന്ന് ഉത്തമ വിശ്വാസത്തോടെ എടുത്ത ഒരു നടപടി മൂലമുണ്ടായ ഏതെങ്കിലും നഷ്ടമുണ്ടായാൽ, അല്ലെ, ഒരു നടപടി മതി, ഉത്തമ വിശ്വാസത്തോടെ എടുത്താൽ മതി. ഒരു നഷ്ടം സംഭവിച്ചു പ്രൊട്ടക്ഷൻ ഓഫീസർ, ഒരു പ്രൊട്ടക്ഷൻ ഓഫീസറുടെ നടപടി കൊണ്ട് നഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. അവിടെ പറയുന്നത് എന്താണ്? ഒരു പ്രൊട്ടക്ഷൻ ഓഫീസറുടെ നടപടി കൊണ്ടൊരു അവിടെ ഒരു നഷ്ടമുണ്ടായാൽ അത് ഒരു നഷ്ടമാകട്ടെ, ഒരു നഷ്ടമായാൽ പോലും എന്തില്ല, നോ, എടുക്കില്ല. കാരണം എന്താ?
ചെയ്തത് നല്ല ഉദ്ദേശത്തോടുകൂടിയാണ്, നല്ല ചിന്തയോടുകൂടിയാണ് ചെയ്തത്. ഉത്തമ വിശ്വാസം, ഗുഡ് ഫെയ്ത്ത് അല്ലേ, ഗുഡ് ഫെയ്ത്ത്. അങ്ങനെ ചെയ്താൽ ഒരു നടപടിയും എടുക്കില്ല. ഗാർഹിക പീഡന നിരോധന നിയമം അങ്ങനെ നടപടികളിലേക്കൊന്നും കടക്കില്ല എന്നാണ് പറയുന്നത് അല്ലേ. ഇനി ഈ നിയമം മറ്റേതെങ്കിലും നിയമത്തിന് എതിരാണോ എന്നാണ് അല്ലേ. അതായത് ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ വ്യവസ്ഥകൾ മറ്റേതെങ്കിലും നിയമം വഴി പരിഹാരം ലഭിക്കുന്ന അധി അല്ലേ, മറ്റേതെങ്കിലും പരാതി വഴി, അതായത് മറ്റേതെങ്കിലും നിയമം വഴി ലഭിക്കുന്ന പരിഹാരങ്ങൾക്കും അധികമായുള്ളത് എന്ന് പറയുന്നത് ഏതാണ്? അതായത് ഈ നിയമം, ഈ നിയമത്തിലെ വ്യവസ്ഥകൾ മറ്റേതെങ്കിലും നിയമം വഴി ലഭിക്കുന്ന മറ്റേ ഒരുപാട് നിയമമുണ്ടല്ലോ. ഇപ്പോൾ സി ആർ പി സി തന്നെ അവിടെ നിന്ന് മെയിൻ്റനൻസ് ഒക്കെ ഉണ്ട്, പല നിയമങ്ങളുണ്ട് അല്ലേ. ഇല്ലെങ്കിൽ തന്നെ ഇവിടെ സ്ത്രീധന നിരോധനം പലതുമുണ്ട് അല്ലേ. ഈ നിയമത്തിലെ വ്യവസ്ഥകൾ മറ്റേതെങ്കിലും നിയമം വഴി ലഭിക്കുന്ന അല്ലേ, മറ്റേതെങ്കിലും നിയമം വഴി ലഭിക്കുന്ന പരിഹാരങ്ങൾക്കും അധികമായുള്ളതാണ്, പതിക പരിഹാരങ്ങൾക്കും അധികമായുള്ളതാണ് എന്ന് പറയുന്ന വകുപ്പ് മുപ്പത്തിയാറ്. എന്ന് പറയുന്ന വകുപ്പ് ഏതാണ്? മുപ്പത്തിയാറ് അല്ലേ. ഇത് പറയുന്ന അധ്യായം ഏത്? അഞ്ച്. അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമം പ്രകാരം ഈ നിയമത്തിലെ വ്യവസ്ഥകൾ മറ്റേതെങ്കിലും നിയമം വഴി ലഭിക്കുന്ന പരിഹാരങ്ങൾക്കും അധികമായുള്ളതാണ് എന്ന് പറയുന്ന വകുപ്പ് ഏത്? വകുപ്പ് മുപ്പത്തിയാറ്. വകുപ്പ് മുപ്പത്തിയാറ്, വകുപ്പ് മുപ്പത്തിയാറ്, വകുപ്പ് മുപ്പത്തിയാറ്, വകുപ്പ് മുപ്പത്തിയാറ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിൽ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇന്നുകൊണ്ട് നമ്മുടെ സെഷൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെയും കൂടെ ആകുമ്പോൾ അധ്യായം അഞ്ച് കഴിയും. പഴയ ക്ലാസ്സെല്ലാം നോക്കുക, പറ്റുമെങ്കിൽ നോട്ടൊക്കെ തയ്യാറാക്കുക, റിവിഷനായിട്ട് എടുക്കുക. ഇതിൽ നിന്ന് മാത്രമേ ക്വസ്റ്റ്യൻ ചോദിക്കുള്ളൂ എക്സാമിന്. ധൈര്യമായിട്ട് പഠിക്കുക. നാളെയും കൂടെ ആകുമ്പോൾ ഗാർഹിക പീഡന നിരോധനം കഴിയുവാണ് നമ്മുടേത്. അത് കഴിഞ്ഞ് നമുക്ക് പിന്നെയുള്ളത് പോക്സോയിലേക്ക് പോകണം. അത് ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം ക്ലിയർ ആയിട്ട് സിലബസിനനുസരിച്ച് തന്നെയായിരിക്കും പോകുന്നത്. സിലബസിൽ ഗാർഹിക പീഡന നിരോധന നിയമം മാത്രമേ ഉള്ളൂ, സെക്ഷനൊന്നും തന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും എടുത്തത്. സെക്ഷൻ തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും പഠിക്കണം. ആർ ടി ഐയിലൊക്കെ പഠിക്കേണ്ട സെക്ഷൻ തന്നിട്ടുണ്ട്, ഇല്ലെങ്കിൽ അതും പഠിക്കണം. അപ്പോൾ സിലബസിനനുസരിച്ച് നമ്മൾ പോകണം. അപ്പോൾ ഇന്നത്തെ കഴിയുവാണ്. Thank you for watching. Bye.